ഹായ് ഹലോ. അപ്പം നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ കോഴിക്കോട് ഹൈലൈറ്റ് മാളിലെ വിശേഷങ്ങളാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്, കാരണം എനിക്ക് കുറച്ച് വീസിംഗ് പ്രോബ്ലം ഒക്കെ ഉള്ളത് കാരണം റെക്കോർഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാനിതിന് മുമ്പ് ചെന്നൈയിൽ എന്റെ അമ്മയുടെ മീൻകറിയുടെ റെസിപ്പി എന്ന് പറഞ്ഞിട്ട് ഒരു റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതാണ് എന്റെ അമ്മയുടെ ഒറിജിനൽ ആയിട്ടുള്ള മീൻകറിയുടെ റെസിപ്പി എന്ന് പറയുന്നത്. നമ്മൾ ഇന്ന് ഒരു അയലക്കറിയാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഓൾറെഡി നമ്മൾ അയല കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സവോളയും ടൊമാറ്റോയും ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ചട്ടിയിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അയല, ഉപ്പ്, പുളിവെള്ളം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം മീൻ അതിൽ നിന്നും മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം ആ ചട്ടിയിലേക്ക് നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും ടൊമാറ്റോയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ക്രഷ് ചെയ്ത കുറച്ച് ജിഞ്ചർ ഗാർലിക് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. കറി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോളയും ടൊമാറ്റോ ഒക്കെ നന്നായിട്ടൊന്ന് കുക്കായി കഴിയുമ്പോൾ നമ്മൾ ഓൾറെഡി മാറ്റി വെച്ചിരിക്കുന്ന മീനിന്റെ പീസസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ മീനിൽ കറിയിലെ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വല്ലാതെ പ്രസ് ചെയ്ത് മീനിനെ പൊടിച്ച് കളയരുത്, ഒരു മയത്തിലൊക്കെ വേണം ചെയ്യാനായിട്ട്. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നതാണ് ഞാൻ അന്ന് ആ ഒരു റെസിപ്പിയിൽ ആഡ് ചെയ്യാൻ വിട്ടതും അതുപോലെ തന്നെ ഈ കറിക്ക് തിക്നെസ്സും ടേസ്റ്റും കൊടുക്കുന്നതായിട്ടുള്ള ഒരു പൊടി. ഇത് വേറൊന്നുമല്ല, പുഴുങ്ങലരിയും ഉലുവയും കൂടെ വറുത്ത് പൊടിച്ചിട്ടുള്ളതാണ്. തിളച്ച് കഴിയുമ്പോൾ ഇതിന് മേലെയായിട്ട് കുറച്ച് കോക്കനട്ട് ഓയിലും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി.